ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഡേ ഇൻ my ലൈഫാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതിനെല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കേട്ടോ, സപ്പോർട്ട് ചെയ്തേക്കണേ.
സപ്പോർട്ട് ചെയ്യണം.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
അപ്പോൾ ഞാൻ എപ്പോഴും രാവിലെ നാലര ആകുമ്പോൾ എഴുന്നേക്കും. ചിരിക്കല്ല,
നാളെ പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി, അതുകൊണ്ടല്ലേ.
നാലര ആകുമ്പോൾ എഴുന്നേക്കും.
വൈകുന്നേരം അല്ലെങ്കിൽ മോർണിംഗാ?
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
വൈകുന്നേരമായിരിക്കും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
അല്ലാണ്ട് രാവിലത്തെ ഒരു നാലര നമ്മൾ കാണലുണ്ടോ?
രാവിലെ നാലര ആകുമ്പോൾ എഴുന്നേക്കും. പിന്നെ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ചൂടുവെള്ളം കുടിക്കും. പിന്നെ ഒരു അഞ്ചര ആകുമ്പോൾ ഞാൻ ജിമ്മിൽ പോവും.
ഉം, പറ എന്നിട്ട്.
ജിമ്മ് അടുത്തത്, ജിമ്മ് അടുത്തത്, പോരട്ടെ പോരട്ടെ.
ഉം, പറ എന്നിട്ട്.
ഇതെന്തും മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ് അത് നാട്ടുകാർക്ക് മൊത്തം.
ഒരു അഞ്ചര ആകുമ്പോൾ ഞാൻ ജിമ്മിൽ പോവും. പിന്നെ ഒരു ആറര ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തും. പിന്നെ അപ്പോഴത്തേക്ക് മമ്മിയും പപ്പ എഴുന്നേക്കുന്നേ ഉണ്ടാവുള്ളൂ. അപ്പൊ
ചായ നമുക്ക് ഇവള്.
ഞാൻ ഒരു ആറര ആകുമ്പോൾ വീട്ടിലേക്ക് വരും. അപ്പോൾ ആറര ആകുമ്പോഴത്തേക്ക് ഇവർ എഴുന്നേക്കുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്കൊരു ചായയും കടിയും എല്ലാം ആക്കി കൊടുക്കും ആക്കി കൊടുക്കും. പിന്നെ അവർ കഴിച്ചിട്ട് പിന്നെ പപ്പനെ ഞാൻ ഫുൾ ഹെൽപ്പ് ചെയ്യും. വീട് വൃത്തിയാക്കാൻ. എനിക്ക് വൃത്തിയാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പപ്പേനെ ഹെൽപ്പ് ചെയ്യും.
അവർക്ക് വൃത്തിയാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ജിമ്മിൽ പോയി വന്ന പാടിനെ ഇവർക്ക് ചായ ഉണ്ടാക്കിയ പാടിനെ ഞാൻ അടിച്ചോടും തുടക്കുകയും ചെയ്യും. എപ്പോഴും എല്ലാ ദിവസവും ചെയ്യും. പിന്നെ വന്നിട്ട് കുളിക്കും, റെസ്റ്റ് ചെയ്യും. പിന്നെ ഞാൻ ഫുൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ ഫുൾ പഠിത്തമായിരിക്കും. ഉച്ച വരെ പഠിക്കും ഞാൻ ഫുള്ള്
മൊബൈലല്ലേ? മൊബൈല്.
ഫുള്ള് പഠിക്കും. ഫുള്ള് പഠിച്ചതിന് ശേഷം പിന്നെ ഉച്ചക്ക് ഫുഡ് അപ്പോഴത്തേക്ക് അമ്മ ഫുഡ് ആക്കി വെക്കും.
ഉം.
ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ട് പിന്നെ മമ്മേനെ ഞാൻ ഹെൽപ്പ് ചെയ്യും.
അത് ആരാക്കി വെക്കല്?
അമ്മ.
മമ്മ മമ്മ ആക്കും, ഞാൻ ഹെൽപ്പ് ചെയ്യും ഫുള്ള്.
ഓ, മമ്മ തന്നെ ആക്കല്ലേ. ആ
മമ്മ വെറുതെ കിച്ചണിൽ നിൽക്കുന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെയ്യുന്നത് ഞാനാണ്.
ആ
അപ്പോൾ കിച്ചണിൽ ഹെൽപ്പെല്ലാം ചെയ്യും. എന്നിട്ട് ഫുഡെല്ലാം കഴിക്കും. ഫുഡെല്ലാം കഴിച്ചിട്ട് അവർ ഉറക്കം ഉറങ്ങും എല്ലാവരും കൂടി. അപ്പോൾ വൈകുന്നേരം
എവിടെയോ എന്തോ ഒരു തകരാറ്.
നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ചായ കുടിക്കുന്ന സമയമില്ലേ, അപ്പോൾ ഞാൻ ചായ ആക്കും, എന്തെങ്കിലും കടി വെറൈറ്റി വെറൈറ്റി കടിയാക്കും.
ഉം.
ഒരു ദിവസം സമോസ അല്ലെങ്കിൽ ഒരു ദിവസം അത് അതിന് വെറൈറ്റി വെറൈറ്റി കടി
അല്ല, ഈ ചാ ഞാനൊരു സംശയം ചോദിച്ചാ, ഈ ചായനകത്ത് ഉപ്പാന്ന് ഇടുക, പഞ്ചസാര ഇടുക?
ഈശ്വരോ, ഇതെന്തൊരു പാട്! എടാ, പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ.
ഇടുവാണ്.
അതെ അതെ, നമുക്ക് സംശയം.
പഞ്ചസാര.
ആ
ഇതൊക്കെ എന്ത്?
എന്നിട്ട് പിന്നെ എല്ലാ ദിവസവും വെറൈറ്റി വെറൈറ്റി കടിയാക്കും.
ഉം,
പിന്നെ എല്ലാവരും കടി കഴിക്കും, സൂപ്പറാന്നെല്ലാം പറയും. എന്നിട്ട് പിന്നെ പപ്പ കടയിൽ പോവും.
ഉം.
ഞാനും ഹെൽപ്പ് ചെയ്യും പപ്പനെ കടയിൽ പോകാൻ വേണ്ടിയിട്ട്.
ഉം. എന്നിട്ട് പറ പറ, നല്ല രസമുണ്ട് കേൾക്കാൻ.
Yeah, yeah.
അടക്കാ അടക്കാതെ സ്വപ്നങ്ങൾ.
അതെ അതെ.
അല്ല, പറയട്ടെ, വെച്ചിങ്ങനെ.
എന്നിട്ട് പിന്നെ ആ, പിന്നെ ഞാൻ പഠിക്കാതിരിക്കും. പിന്നെ ഒരു ഏഴരയാകുമ്പോൾ ഞാൻ സൂമ്പ ചെയ്യും.
ഉം.
ആ, പിന്നെ രാവിലെ രാവിലെ ഒരു സമയത്ത് ചെയ്യും, പോ ജിമ്മിൽ പോകുള്ളൂ.
ആ.
പിന്നെ വന്ന് ഡ്രൈവ് വൈകുന്നേരം ആകുമ്പോൾ സൂമ്പ ചെയ്യും. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സൂമ്പ ചെയ്യും.
ഉം.
എന്നിട്ട് ഞാൻ പിന്നെ പോയി കുളിക്കും.
ഉം.
അപ്പോഴത്തേക്ക് ഞാൻ ഉം, പിന്നെ ഡിന്നർ ആക്കി വെക്കും. അപ്പം ഞാൻ അപ്പോൾ പപ്പ കടയിൽ പോയി വരണ്ടേ?
ആര്? ഓ.
അപ്പോൾ പപ്പനെ വിളിക്കും, പപ്പ ആ സമയമായി, ഡിന്നർ കഴിക്കാനായി, വേഗം വീട്ടിലേക്ക് വാ എന്നിട്ട് ഡിന്നർ കഴിക്കും.
ആ. ഉം.
എന്നിട്ടൊരു പിന്നെ പഠിക്കും. പിന്നെ ഫുൾ രണ്ട് മണിക്കൂർ പഠിക്കും.
ഉം.
പത്ത് മണിയാകുമ്പോൾ ഞാൻ കടന്നു.
ഉം.
അത്രയേ ഉള്ളൂ എൻ്റെ ഡേ ഇൻ my life. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
ഇത് ഇത് തലക്കൽ കൊട്ടു കൊടുത്തത്.
മൂർഖനെയാണല്ലോ ചവിട്ടി.
കൊടുക്കണം.
ആ.
നാല്.